ഓ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പുണ്യാളൻ്റെ ഒരു മുഷിയുടെ വീഡിയോ ആയിരുന്നു നിങ്ങൾ കണ്ടത്. അതുപോലെ തന്നെ പുണ്യാളൻ വേറെ ഒരു അടിപൊളി ഒരു പാമ്പിനെയും കൂടെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പാമ്പിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പുണ്യാളനോട് തന്നെ ചോദിക്കാം. അപ്പോൾ പുണ്യാളൻ ഇപ്പോൾ പുണ്യാളൻ നമ്മുടെ കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട് ഗൈസ്.
യെസ്,
ഇതാണ് നമ്മുടെ പുണ്യാളൻ എൻ്റർടൈൻമെൻറ്റിലെ പുണ്യാളനാണ് ഗൈസ്.
ഓക്കെ.
അപ്പോൾ പുണ്യാളന് നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നപ്പോൾ നമ്മൾ പുണ്യാളൻ ഒരു പാമ്പിനെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
പിന്നെ അല്ലാണ്ട് പാമ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
യെസ് യെസ്, പാമ്പിനെ ഉണ്ടാക്കിയത് അല്ലേ?
മുഷി കഴിഞ്ഞിട്ടായിരുന്നു നമ്മൾ ഇത് ചെയ്തത്. ഉടനെ തന്നെ പെട്ടെന്ന് അടുത്ത് തന്നെ നമ്മളത് സംഭവം ചെയ്തു.
ആ ഹാ, ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത് പാമ്പാണോ?
കാരണം കണ്ടന്റ് കറക്റ്റായിട്ട്. ഇത് ഇപ്പം നമ്മൾ നിൽക്കുന്നിടത്തായിരുന്നു ഫസ്റ്റ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയേക്കണേ, ലോങ് വീഡിയോ പോയേക്കണേ. അത് വേറൊരു പാമ്പായിരുന്നു അത്.
പാമ്പായിരുന്നു. ഓക്കെ,
അത് പെരുമ്പാമ്പ് തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്തൊക്കെ ബോൾ പൈത്തൺ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കയ്യിൽ വീട്ടിൽ വളർത്തുന്ന സൈസ് ബോൾ പൈത്തൺ. അത് അത് അത്
അതായത് ഈ നമ്മൾ വീഡിയോയിലൊക്കെ ഈ പിള്ളേരുടെ കയ്യിലൊക്കെ ആ ഒരു ചുറ്റി കാണുന്ന ഫെസ്റ്റിനൊക്കെ കൊണ്ടുവരുന്ന ഒരു മഞ്ഞ കളറുള്ള അതിന് ഓ
അത് തന്നെ അത് തന്നെ ആ അതിൻ്റെ അതിൻ്റെ ലാർജ് സൈസ് ഉണ്ടായി ഉപയോഗിക്കുന്നത് അത് തന്നെ. അത് പക്ഷേ ലക്ഷങ്ങൾ വിലയാട്ടോ ഒരു ചെറിയ ഇതിന് കുഞ്ഞിന്. ആ പാമ്പിനെയാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
നല്ല വിലയാണ് ഗൈസ്.
അപ്പോൾ അത് മുട്ടയായിട്ട് ഇരിക്കുന്നതാണ്. അപ്പം ഇതിന് മുമ്പൊരു പെരുമ്പാമ്പിനെ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാൽ നോർമൽ പെരുമ്പാമ്പാണ്. ഇപ്പം ചെറിയൊരു വ്യത്യാസത്തിന് വേണ്ടിയിട്ട് നമ്മളതിന് പെരും മറ്റേ മുട്ടകൾ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
മുട്ടയും കൂടെ കൊടുത്തു.
ആ
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പാമ്പുണ്ടായിരുന്നു ഗൈസ്, ഈ ഒരു ഫ്ലോറിലാണ്
ഓൺ ഇവിടെ ഉണ്ട്, ഇവിടെയായിരുന്നു സെറ്റ് ചെയ്തത്.
ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ പുണ്യാളൻ എൻ്റർടൈൻമെൻറ്റ് യൂട്യൂബ് ചാനലിൽ ഉണ്ട് കേട്ടോ.
ഉണ്ട്,
അപ്പോൾ അത് ഏറ്റവും മുകളിൽ കിടപ്പില്ല, നല്ല റീച്ച് ഉള്ളതുകൊണ്ട് തന്നെ കാണാൻ പറ്റും കേട്ടോ.
കാണാൻ പറ്റും.
അത് നമുക്ക് കയറുമ്പോൾ തന്നെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ ആ ഒരു പാമ്പിൽ നിന്നാണ് പുണ്യാളൻ ഈ ഒരു എന്താണ് അതിൻ്റെ പേര് പറഞ്ഞത്, Ball പൈത്തണിലേക്ക് പുണ്യാളൻ വന്നിരിക്കുന്നത്.
Ball python.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ എത്ര ദിവസം കൊണ്ടാണ് പുണ്യാളൻ നിങ്ങൾ ഈ ഒരു പാമ്പിനെ നിർമ്മിച്ചത്?
ഇതിപ്പോൾ ഏകദേശം എട്ട് ദിവസം.
എട്ട് ദിവസം. മറ്റേ നമ്മുടെ ആ ഒരു ഇതുണ്ടായിരുന്നല്ലോ മുഷി, രണ്ടാഴ്ച കൊണ്ടാണ് മുഷി നിർമ്മിച്ചത് കേട്ടോ.
അത് അത് മുഷി രണ്ടാഴ്ച രണ്ടാഴ്ച എടുത്തിട്ടുണ്ട്.
എട്ട് ദിവസം കൊണ്ട് നിർമ്മിച്ച.
ഇത് എട്ട് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വീഡിയോ എടുക്കാനും എല്ലാം കൂടെ കൂടിയിട്ട് പത്ത് പന്ത്രണ്ട് ദിവസം പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ എട്ട് ദിവസമാണ് ഞാനൊരു ഏകദേശം കാൽക്കുലേഷൻ വൃത്തിയായിട്ട് തീരുവാണെങ്കിൽ എട്ട് ദിവസം പോലും വേണ്ട. പക്ഷേ
പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മഴയാണ് അല്ലേ?
മഴ ക്ലൈമറ്റാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷയം. ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ അടിപൊളിയായിട്ട് പെട്ടെന്ന് തീരും. രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ നമുക്ക് പടപടേ തീർക്കാൻ പറ്റും.
തീരം തീരം. അതെ അതെ, പുണ്യാളൻ ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് മഴയായിരുന്നു അല്ലേ?
ആ
ഇപ്പോഴാണൊന്ന് വെയിൽ തെളിഞ്ഞ് ഒന്ന് സെറ്റായത് അല്ലേ?
ആ നമ്മൾ ഈ ഇപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത് കഴിഞ്ഞ ഇതിന് മുമ്പത്തെ പെരുമ്പാമ്പ് കഴിഞ്ഞ വർഷമാണ് നമ്മൾ ചെയ്തത്. അതും ഇതുപോലെ സെപ്റ്റംബർ സമയങ്ങളിലാണ് ചെയ്തത്. ഇത് നമ്മൾ ആദ്യമേ ചെയ്ത സാധനം എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റോടുകൂടി ചെയ്തത്.
ആ ഹാ,
ഇതിപ്പോൾ ചെയ്തിരിക്കുന്ന സാധനം ഒരു രണ്ട് ദിവസമായുള്ള നമ്മളിത് അപ്ലോഡ് ചെയ്തിട്ട് വീഡിയോസ്.
ഓക്കെ ഓക്കെ. അപ്പം പുണ്യാളൻ ചെയ്തിരിക്കുന്ന ആ ഒരു ആർട്ട് വർക്ക് ആർട്ട് വർക്ക് എന്ന് പറയാലോ നമുക്ക് നോർമലി.
ആർട്ട് വർക്കാണ്
യെസ്, ആർട്ട് വർക്കാണ്. ഓക്കെ, അത് ക്ലേ വെച്ച് ചെയ്തിരിക്കുന്നു.
ക്ലേ വെച്ചിരിക്കുന്നത്. നമ്മൾ നാച്ചുറൽ നമ്മൾ ഇവിടെയുള്ള പറമ്പിലുള്ള ഇത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതെ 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 അതെ. ഇനിയും പുണ്യാളൻ്റെ നല്ല നല്ല ആർട്ട് വർക്കുകൾ ഇനി വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത പോലെ തന്നെ നമ്മുടെ പുണ്യാളൻ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നല്ല വ്യത്യസ്തകരമായ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതിൽ ഇത് മാത്രമല്ല, ആർട്ട് മാത്രമല്ല, പിന്നെ എന്തൊക്കെയാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്?
ഏത്
ആർട്ടല്ലാതെ ഈ നമ്മുടെ ഈ മണ്ണും കൊണ്ടുണ്ടാക്കാത്തതല്ലാതെ ഡ്രോയിങ് അങ്ങനെയുള്ള കാര്യങ്ങളും പുണ്യാളൻ ചെയ്യുന്നുണ്ട്.
ചാനലിലാണോ? ആ, നമ്മുടെ ചാനലിൽ ചാനലിൽ കൂടുതൽ നമ്മൾ കുറച്ച് വ്ളോഗിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഫ്റ്റ് പരിപാടികളാണ് മൊത്തം ചെയ്യുന്നത്.
യെസ് യെസ്, ക്രാഫ്റ്റ് പുണ്യാളൻ നല്ല രീതിയിൽ പടമൊക്കെ വരയ്ക്കും അല്ലേ? എല്ലാ ആക്ടേഴ്സിൻ്റെയൊക്കെ വരച്ച് പുണ്യാളൻ എല്ലാം പുണ്യാളൻ്റെ പുണ്യാളൻ എൻ്റർടൈൻമെൻറ്റ് കാണാൻ പറ്റും കേട്ടോ.
എല്ലാ എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇനി നമുക്ക് ആ പാമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ ഇനി നിങ്ങൾക്ക് നമ്മൾ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ബാ പുണ്യാളൻ.
യെസ്,
അപ്പോൾ ഇതാണ് പുണ്യാളൻ നിർമ്മിച്ചിരിക്കുന്ന പാമ്പല്ലേ?
പാമ്പ്
ഇത് കൊള്ളാം, ഇതൊരു വെറൈറ്റി ആട്ടോ, മുട്ട ഗൈസ്.
മുട്ട.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പുണ്യാളൻ പാമ്പിനെ ഉണ്ടാക്കിയപ്പോൾ മുട്ടയും കാര്യങ്ങളൊന്നുമില്ല. ഈ പ്രാവശ്യം പുണ്യാളൻ കുറച്ചുകൂടെ അല്ലേ ക്രിയേറ്റിവിറ്റി ചിന്തിച്ചിരിക്കുന്നതാണ്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി രണ്ടും പൈത്തണാണ്, രണ്ടും പെരുമ്പാമ്പുകളാണ്. അപ്പോൾ നമ്മളതിൽ വ്യത്യസ്തം വേണ്ടി അത് സാധാരണ നമ്മളെപ്പോഴും കാണുന്ന സൈസ് പെരുമ്പാമ്പാണ്.
ആ
ഇത് കുറച്ചുകൂടെ നമ്മൾ കണ്ടന്റിന് വേണ്ടി മാറ്റിയത്, കളർ ചേഞ്ച് ചെയ്തത്. ചേഞ്ച് മാത്രമല്ല, ബോൾ പൈത്തൺ എന്നുള്ള ഇതിലാണ്. അതിന് ചെറിയ വ്യത്യാ ഇതുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ബോൾ പൈത്തണിൻ്റെ ഫേസിനും ഇതിനെല്ലാത്തിനും ഉണ്ട്. ഇതൊരു ഒടിവ് പോലെ വന്നേക്കണതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പാമ്പ് നമ്മുടെ അടുത്തേക്ക് നമ്മൾ നിൽക്കുമ്പോൾ മുട്ടയുടെ മുട്ടയുള്ളതുകൊണ്ട് അത് നമ്മളെ നമ്മളെ അടുത്തേക്ക് വരുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആക്രമിക്കാൻ വരുന്ന രീതിയിലൊരു ഇതാണ് ചെയ്തത്. ചെയ്തത്
ഓ അതായത് നമ്മൾ അതായത് ഗൈസ് അതായത് നമ്മൾ ഇപ്പോൾ മുട്ട എടുക്കാൻ വരുമ്പോൾ പാമ്പ് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്ന ആ ഒരു സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്.
അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്നത്.
ഓക്കെ, പെട്ടെന്ന് നമ്മൾ രാത്രിയിലെങ്ങാനും ഇതിലേങ്ങാനും വന്നു കഴിഞ്ഞാൽ പൊന്നു മോനെ തീർന്നു എന്ന് കരുതിയാ
ഓ, അത് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആണോ?
ആ,
ഓൾറെഡി അങ്ങനെ കമൻസ് ഉണ്ടല്ലേ? അല്ല പെട്ടെന്ന് അല്ല, പൊതുവെ ഇപ്പം ഞാനാണെങ്കിൽ പോലും ജസ്റ്റ് ഇങ്ങനെ നമ്മൾ വഴി തെറ്റി വരുക, ജസ്റ്റ് ഈ പാമ്പിൻ്റെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഗൈസ് എന്താ സംഭവിക്കുന്നത് നിങ്ങൾ പറ.
അങ്ങനെ കമൻസ് ഉണ്ട്. ആ, പെട്ടെന്ന് കണ്ടുകഴിയുമ്പോൾ
ഞാനാണെങ്കിൽ പേടിക്കും, നിങ്ങളുടെ അവസ്ഥ എന്നായിരിക്കും? അതൊന്ന് കമൻറ്റ് ഇടട്ടോ. അപ്പം ഇതെല്ലാം പെയിൻറ്റിങ് ആണ് അല്ലേ?
ഇത് എമർഷനെ മറ്റേ പെയിൻറ്റ് അടിച്ചാണ്.
ആ ഹാ ഹാ ഹാ
അപ്പം എങ്ങനെ പോയി പറ്റില്ല.
ആ ഹാ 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 ഓക്കെ ഓക്കെ ഓക്കെ. നല്ല ഫിനിഷിങ്ങിലോടെയാട്ടോ നമ്മുടെ പുണ്യാളൻ ഇത് മൊത്തം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുണ്യാളൻ നേരത്തെ ഒരു മുഷിയെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പുണ്യാളൻ്റെ പുണ്യാളൻ എൻ്റർടൈൻമെൻറ്റ് നോക്കിയാലും കാണാം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലും നമ്മൾ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ.
ഓക്കെ,
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുണ്യാളൻ്റെ ലാസ്റ്റത്തെ വർക്ക്. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല കിഡിലം വർക്കുകൾ പുണ്യാളൻ കൊണ്ടുവരുക കൊണ്ടുവരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുവാണെങ്കിൽ നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന ഇതുപോലത്തെ നല്ല വ്യത്യസ്തപരമായ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും. അപ്പോൾ വേറൊരു കാര്യം, നിങ്ങൾ പുണ്യാളൻ എൻ്റർടൈൻമെൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ.
ഓക്കെ.
Yeah.